അപ്പൊ ഇതിലാണ് അവര് കുഞ്ഞും ഉമ്മയും അവർ കുടുംബക്കാരെല്ലാം കയറിയതല്ലേ?
അതെ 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 വണ്ടിയിലാണ്. പിന്നെ അമ്മ ഇരുന്നത് ആ ഭാഗത്താണ്. അപ്പോൾ ഞാൻ ആ ഗ്ലാസ് നീക്കി കൊടുത്തു, കുഞ്ഞിന് കാറ്റ് കൊള്ളണ്ട, പിന്നെ അന്നേരം ഞാൻ ഗ്ലാസ് നീക്കി കൊടുത്തു. അപ്പോൾ ഇത് മക്കൾക്കൊക്കെ നല്ല ഉപകാരമാണ് ആ ഗ്ലാസ്. കാരണം ഹോസ്പിറ്റലിലാകുമ്പോൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിക്ക് കാറ്റടിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ വെച്ചിട്ട് ഞാൻ ആ ഗ്ലാസ് നീക്കി കൊടുത്തത്. പിന്നെ അനിയത്തിക്കുട്ടി ഇരുന്നത് നടുക്കാണ്, ഉമ്മ ഇരുന്നത് ഇവിടാണ്. ആകുമ്പോൾ
അപ്പൊ ഇവർ ഇവിടുന്ന് കയറിയത് മുതൽ സംസാരിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി.
ഇല്ല, ഒരു കുറച്ച് ഓടിയപ്പോഴാണ് സംസാരിക്കുന്നത്. കയറിയ മുതൽക്കാണ് സംസാരിക്കാൻ വെച്ചാൽ ഞാൻ അപ്പം തന്നെ എനിക്ക് വണ്ടി ഓട്ടാൻ കഴിയില്ലായിരുന്നു. ബൈപ്പാസിലെത്തിയപ്പോഴാണ് ഇവർ സംസാരിക്കുന്നത്.
അതായത് ഇവിടെ തിരക്കുള്ള ഒരു,
ആ കഴിഞ്ഞ് കുറച്ച് എനിക്ക് എന്നോട് കുറേ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് ഒരു കാര്യം പറയാണ്ട് മോനെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്ര വലിയ വിഷയമാണെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
അപ്പൊ അവിടുന്ന് അത്രയും ദൂരം എത്തുന്നവരെ സംസാരിക്കാൻ തുടങ്ങുന്നവരെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടില്ല, ഇവർ ഈ മൂന്ന് പേര് തമ്മിൽ.
അപ്പോൾ ഞാൻ പിന്നെ ആരെ ഇല്ല, ഇവരെന്നോടാണ് സംസാരിക്കുന്നത്, ഇവരെന്നോടാണ് സംസാരിക്കുന്നത്. പിന്നെ എന്താ ചെയ്യാന്നുള്ള പ്ലാനിങ് ഒക്കെ സംസാരിക്കുന്നത് വേറെ. പിന്നെ ഇവർ സംസാരിക്കുന്നത് ഞാൻ കേൾക്കാത്ത രൂപത്തിലാണ് ഇവർ സംസാരിക്കുന്നത്.
ഇപ്പോ ഈ ഇപ്പം
ഇപ്പം ഞാൻ വിചാരിക്കുന്നത് അതിൽ വരുന്ന എന്ത് ശിക്ഷ എനിക്ക് ഏറ്റെടുക്കുക, എനിക്ക് ആ പൈതലിനെ വാങ്ങിയായിരുന്നു എന്നപ്പോൾ വിചാരിക്കുന്നത്. അത് പൈതലിനെ വാങ്ങിയിട്ട് പിന്നെ അതിന് എനിക്കൊരു കേസല്ലേ വരുള്ളൂ, അത് ജീവനോടുണ്ടാവില്ല. അതൊക്കെ ഞാൻ ഇപ്പം ചിന്തിക്കുന്നതാണ്, എനിക്ക് പൈതലിനെ വാങ്ങി പോരായിരുന്നു എന്ന്.
പക്ഷെ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്യാത്തത് ഒരു ഉമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂലെന്ന്
പക്ഷേ ആ അതുകൊണ്ടാണ് ഉമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂലല്ലോ എന്നുള്ള ആ അതുകൊണ്ടാണ് അപ്പോൾ ഇപ്പോൾ അത് സംഭവിച്ചപ്പോൾ എനിക്കിപ്പോൾ അതാണ് ഇപ്പോൾ തോന്നുന്നത്. അതിനെ അങ്ങനെ വാങ്ങിയിട്ട് ഞാനത് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്താൽ മതിയായിരുന്നു.
അത് അത് മാത്രം ഇതാണ്
അപ്പോൾ പിന്നീട് ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം വെച്ചാൽ ഞാൻ ആ പൈതലിനെ എടുത്തു കൊണ്ടുപോയി വരും ഓന് അതൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് അതൊക്കെ ചിന്തിച്ചു പോയി സംഭവിച്ചു പോയി. എന്തിപ്പോൾ ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടും, ഈ കുഞ്ഞുങ്ങളത് കൊടുക്കുക, നമ്മൾ സ്റ്റേഷനിൽ വിവരം പറയുക.
അത് യാത്രയിൽ തന്നെ
അത് ഞാൻ പറഞ്ഞു അവരോട്, നമുക്കൊരു പണി, നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, സ്റ്റേഷനിലേക്ക് പോയിട്ട് ഡോക്ടറോട് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കില്ലാതെ കൊടുത്താൽ നല്ല പൈസ കിട്ടും, നിങ്ങൾ അങ്ങനെ ചെയ്തോളി. അല്ല അത് ചെയ്യേണ്ട, നമുക്ക് പൈസ ഒന്നും വേണ്ട, പൈസ ആവശ്യം നമുക്കില്ല, നമുക്ക് കുഞ്ഞിനെ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. നമുക്ക് അല്ലാതെ നമ്മൾ ചോദിച്ച് വരികയൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ അവരുടെ നമ്പർ കുറേ ചോദിച്ചു, നമ്പർ തരുന്നില്ല എനിക്കത് അവരെ.
വരുന്നില്ല. അത് പിന്നീട് എന്തെങ്കിലും ഇവര് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് വിചാരിച്ച് പേടിച്ചിട്ടായിരിക്കും തരാത്തല്ലേ?
ആ അതായിരിക്കും ചിലപ്പോൾ. ആ എൻ്റെ നമ്പർ അവർക്ക് ഞാൻ കൊടുത്തിട്ടോ, രണ്ട് പേർക്കും എൻ്റെ നമ്പർ കൊടുത്തു.
ഇപ്പൊ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടികളില്ലാത്ത,
ഞാൻ പറഞ്ഞു ഈ കുഞ്ഞിനെ പോറ്റാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഞാൻ സാമ്പത്തികനായിട്ടല്ല, നിങ്ങൾ എന്നെ വിളിക്കുക. ആ കുഞ്ഞിനെ നോക്കാനുള്ള മുഴുവൻ സാമ്പത്തികം ഞാൻ എൻ്റെ കൂട്ടുകാർ ചെയ്യൂ, അവർ എന്നെ സഹായിക്കൂ. നിങ്ങൾ എന്നെ വിളിക്കുക. രണ്ടാൾക്ക് ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്, അനിയത്തിക്കുട്ടിക്കും കൊടുത്തിട്ടുണ്ട്, ആ ഉമ്മക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് എൻ്റെ കാരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് അവർക്ക്. നിങ്ങളെന്നെ വിളിക്കുന്നുണ്ട്.
അപ്പൊ ഈ വാർത്തയിൽ ഇങ്ങനെ സംഭവം വരുന്നവരെ അവർ വിളിച്ചിട്ടൊന്നുമില്ല.
ഇന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്നെ വിളിക്കാ വിളിച്ചിക്കണേ ഞാൻ ചിലപ്പോൾ പോവേയില്ലായിരുന്നു. വിളിച്ചിക്കണമെങ്കിൽ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിക്കണേ പിന്നെ ഓരോരു അങ്ങനൊന്നും സംഭവിച്ചില്ല എന്നാണ് തോന്നുന്നത്. ഇത് വിളിക്കാത്തയും കൂടെ ആയപ്പോഴാണ് എനിക്ക് അതുവരെ പിന്നെ അവിടെ പോകണോ അവിടെ കൊട്ടം കിട്ടിയപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയത്. പിന്നെ വിളിക്കാമല്ലോ, പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് ചോദിക്കാമല്ലോ, മോനെ ആരോ ആവശ്യമുണ്ട് പെട്ടുകണമൊക്കെ ചോദിക്കുക, അതൊന്നും ചോദിച്ചിട്ടുമില്ല, എൻ്റെ നമ്പർ വിളിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ കുറേ കുറേ ഏഹ്, കുടുംബങ്ങളുണ്ട് കുട്ടികളില്ലാത്തത്, കുട്ടികളില്ലാത്തത്.
അതെ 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 അതെ
അപ്പൊ ഇവർക്ക് ഇവര് അങ്ങനെ ഒരു ചിന്ത പോയിട്ടില്ല. ഇവർ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് ആർക്ക് അങ്ങനെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇരു കൈയും നീട്ടി സ്വീകരിക്കായിരുന്നു.
അതെ അതെ അതെ
കുട്ടികളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കും വേദനയാണ് അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല കുട്ടികളില്ലാത്തവർക്ക് കൊടുക്കാമെന്നുള്ള.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുട്ടികളില്ലാത്തവർക്ക് നമുക്ക് ഇത് ആർക്കെങ്കിലും കൊടുക്കാം, കുഞ്ഞിനെ കൊടുക്കാം, നിങ്ങളറിയുന്ന ആരെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഓൽക്കാരും അറിയില്ല, എനിക്കറിയുന്ന ആരെങ്കിലും ഉണ്ടോന്ന് എന്നോട് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളറിയുന്നവർ ആരെങ്കിലും, ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാർ ഒരുപാട് ആൾക്കാരുണ്ട്, മക്കളില്ലാണ്ട് കഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരുണ്ട്, ഞാൻ അറിയുന്നവരൊക്കെ ഉണ്ട്, നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് എനിക്ക് രണ്ട് ദിവസം സമയം തരണമാണ്. ഇല്ല, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഫോൺ ചെയ്തോളി പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ഇപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നേ നിങ്ങൾ തീരുമാനിക്കുക, വണ്ടിയിൽ അവിടെ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നീട് അവർ പറഞ്ഞു നമ്മൾ പോറ്റിക്കോളാന്ന് പറഞ്ഞാണ് എന്നോട്, നമ്മൾ പോറ്റിക്കോളാം, നമ്മളെ അവസ്ഥയോട് പറഞ്ഞു പോയതാ മോനെന്നാണ് പറഞ്ഞത്.